ഞാനൊരു അല്പം ലേറ്റ് ആയിപ്പോയി കാത്തി ഒന്നും നന്ദിയുണ്ട് ഓരോരുത്തരായിട്ട് ഞാൻ സാവകാശം എന്ന് പരിചയപ്പെട്ടു ചെങ്കോലും കിരീടവും ഏൽപ്പിച്ചെങ്കിലും താനാരോഹണം നടക്കുന്ന ഇപ്പോഴ ഈ സമയത്തിലും കാര്യത്തിലും ഒക്കെ വിശ്വാസമുണ്ടോ രാഹു കാലത്തിലും മറ്റും ഇവിടെ വരെ വരാനും എന്നെ കാണാനും സന്മനസ് കാണിച്ചതിന് നന്ദിയുണ്ട് നാട് ചെറുപ്പളശ്ശേരി ഓ സുന്ദരികളായ സ്ത്രീകളുടെ നാട് ഐ എസിന് മുമ്പ് എന്ത് ചെയ്യായിരുന്നു വാദ്യ ഓഹോ എവിടെ വിശ്വഭാരതി കോളേജ് ഒറ്റപ്പാലം ഒറ്റപ്പാലത്ത് അങ്ങനെ ഒരു കോളേജ് ഉണ്ടോ വിശ്വഭാരതി ട്യൂട്ടോറിയൽ കോളേജ് അപ്പൊ ഞാൻ അറിയട്ടെ തിരക്കുണ്ടോ തിരക്കൊഴിഞ്ഞൊരു ദിവസം വീട്ടിലേക്ക് ഓഫ് ലക്ക് വീട്ടിലേക്കോ സീനിയർമാൻ നിലയിൽ ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് തിരക്ക് പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക തീരുമാനങ്ങൾ എടുത്താൽ അത് തീരുമാനങ്ങളായിരിക്കണം ഗോഡ് ബ്ലെസ് താങ്ക് യു ഞാൻ ചാർജ് ഉള്ളൂ കാണാം സോറി ഇന്നല്ല ഒരു യാത്രയുണ്ട് നാളെ എപ്പോ ജോയിൻ മുൻപ് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത് വീട്ടിൽ മൂന്നാല് ദിവസമായി ബന്ധുക്കളുടെ തിരക്കായിരുന്നു ഐ എസ് എഴുതുന്നു എന്നറിഞ്ഞപ്പോൾ കളിയാക്കി തിരിച്ചവരും പരിഹസിച്ചവരുമെല്ലാം എന്നെ അമ്മയും കുഞ്ഞേട്ടനെയും സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയാണ് അമ്മയ്ക്ക് വലിയ പരാതിയാണ് വലിയേട്ടന് തിരക്ക് അമ്മക്ക് അറിയില്ലല്ലോ അതുകൊണ്ട് കത്ത് കിട്ടിയാലുടനെ ഒന്ന് വരണം നിർത്തട്ടെ സ്വന്തം അനീത്തി ശോഭ എൻ ബി മറന്നുപോയ ഒരാളെ ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് സുതൈജി ഒന്നിലും വിശ്വസിക്കണ്ടും ഒന്നും വേണ്ട സ്വന്തം കഴിവിലെങ്കിലും വിശ്വസിച്ചൂടെ ഓ കഴിവ് പുസ്തകം വായിച്ചെന്ന് വെച്ചോ കൊറേ കവിത പറഞ്ഞു വെച്ചോ ഒരു കാര്യമില്ല

ఎవడీ e పట్టపాలే <ości> <PayPal> എങ്ങനെ ആയിരിക്കണം എന്നതിന് അടിസ്ഥാന പ്രമാണങ്ങളോ നിയമങ്ങളോ ഒന്നുമില്ല അത് ജീവിതത്തിന്റെ ഉപ്പാകണം പ്രത്യാശയുടെ വെളിച്ചമാകണം സ്നേഹത്തിന്റെ സൗഗന്ധ്യങ്ങളാവണം കാലത്തെയും ജീവിതത്തെയും അവഗണിക്കുന്ന കവിത വിത്തുകൾ മുളപ്പിക്കാത്ത തരിശിനിലം പോലെയാണ് കാലഘട്ടങ്ങളുടെ വികാരവും ചൂടും തണുപ്പും കവിതയ്ക്കുണ്ടാവണം പക്ഷേ അത് കാലസീമകളിലോ ദേശസീമകളിലോ പൊലിയുന്നതായിരിക്കേ വരുത് നിക്കോളാസ് ഗിയന്റെ ഒരു കവിതയുണ്ട് വടക്കേ അമേരിക്കയിൽ നാവികന്റെ റോസാപ്പൂവിന്റെ തെക്കേ ഇതളിൽ ചോരക്കറ മെസ്സിപ്പി ഒഴുകുന്നു വെള്ളത്തിനടിയിൽ തുറന്നു വെച്ച ചോരക്കുഴലുമായി മിസിസിപ്പി ഒഴുകുന്നു അതിന്റെ വിസ്തൃതമായ മാരടം ഉയർന്നു താഴുന്നു അതിന്റെ അഗാധ കിത്താറിൽ നിന്നും മിസിസിപ്പി ഒഴുകുന്നു എന്താ ഒരു കവിത പഠിപ്പിക്കുന്നുണ്ടോ കളക്ടർക്ക് സുന്ദരിമാരുടെ ബാല്യവും കൗമാരവും യൗവനവും കടന്നു പോകുമ്പോൾ കാലം കടന്നു പോകുന്നത് ഞാൻ അറിയുന്നു

ഓഫീസിൽ അച്ഛ ബഹുമാനപ്പെട്ട കളക്ടർ ആരായതൊന്നും അറിയിക്കാതെ മാഷ കാണാൻ വരാൻ എനിക്ക് എങ്കിലും ഞാൻ ഇരിക്കടോ ഞങ്ങളൊക്കെ മറന്നു കരുതിയെ ഒരാഴ്ച കഴിഞ്ഞ് ഞാനും അച്ഛനും കൂടി വന്ന് മുഖം കാണിക്കണോ ഇവളുടെ വിചാരം സാധാരണ സർക്കാർ ഉദ്യോഗം പോലെ ഐ എസ് പ്രൊഫഷണ ോന്നുമ്പോ ലീവ് എടുക്കാനും ഹോളിഡേനും വീട്ടിൽ തന്നെ കാലിക്കറ്റിലേക്ക് കൂടെ സാധനം പോയതാ അതൊരു ഒഫീഷ്യൽ ടൂറിനെ അടയ്ക്കും കത്തകന്റെ കാര്യത്തിൽ എന്നെ പോലെ തന്നെയാ താനും വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട് അവള് വല്ലതും പഠിക്കൂ മണ്ടിയാ ഹരിയുടെ ഒരു ടാലന്റ് അനിയത്തിക്കില്ല ഇപ്പൊ വലിയ പത്രാസിലാ കളക്ടറുടെ ഞങ്ങളല്ലേ ഞങ്ങൾക്കും കോഴിക്കോട് കളക്ടർ പണ്ടുപിടുത്ത മാഷായിരുന്നു പറയാലോ െ വല്ലപ്പോഴും ഒന്ന് ഓർക്കുക ഈ പിള്ള സാറും നമ്മുടെ കോളേജും പറ്റുമോ സാർ തുടങ്ങിയത് ഇവിടെ നിന്നാണ് നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ സാറും സുഖയുണ്ടായിരുന്നു മതി ഇനി താൻ കണക്ക് പറയും ഉപദേശായിട്ട് കൂട്ടണ്ട എങ്കിലും ഹരി ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ വേണമെങ്കിൽ മറക്കാം പക്ഷേ തന്നെ തന്നെ മറക്കരുത് എന്റെ ഈശ്വര എന്ന് ഈ കഷ്ടപ്പാട് ക്കമുറ്റാത്ത മൂന്നെണ്ണത്തിനെക്കാലം അത്രയും പോറ്റി പഠിപ്പിച്ച് വലിയ വലിയ സ്ഥാനങ്ങളിലാക്കി എന്നിട്ടും എന്റെ കഷ്ടപ്പാടിനൊരു കുറവുമില്ല െമ്മീന്നും അവന്റെ കാര്യൊന്നും പറയണ്ട വീട്ടിലിരിക്കാൻ നേരം വേണ്ടേ അവന് അവർക്കൊക്കെ എന്തു അവര് എന്തുവാണക്കാരല്ലേ ഇപ്പൊ നമ്മളും അത്ര മോശക്കാരൊന്നും അല്ലല്ലോ ശരി നമുക്ക് നീ വാങ്ങിച്ചെടുന്നു വെറുതെ

ഇല്ലേശുബായുടെ മക്കളല്ലേ ഇപ്പൊ ഒരു സ്നേഹം ഏട്ടൻ ഐ എസ് കിട്ടിയപ്പോ സ്വന്തമായി ബന്ധമായി എങ്കിലും ഒരു കടമ തിരിച്ചിങ്ങോട്ട് കടമകളൊക്കെ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ മറക്കാൻ പറ്റാത്തത് പലതും ഉണ്ട്

പുറത്ത് ഒരു മനുഷ്യരോടും നേരെ കുട്ടിക്കാലം തൂക്ക് തല്ലും കൊണ്ടിട്ടുണ്ട് ഞാൻ പിന്നെ പിന്നെ ഇവിടെ അടുത്ത് പറഞ്ഞ തന്നെ എനിക്ക് പേടിയാ ശേഖരമ്മാന്റെ അടിയിലെ ചൂടേ പേടി പിന്നെ എല്ലാം ഓർമ്മയുണ്ട് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നേ സംസാരിച്ച നേരം ഇന്ന് തന്നെ പോണെന്നുണ്ടെങ്കിൽ രാജകാർത്ഥവും ശരി പിന്നെ ഹരി റവന്യൂ മിനിസ്റ്റർ നമ്മുടെ സ്വന്തം ആളാ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മന്ത്രി ഉണ്ടെങ്കിലും അവൻ മിനിസ്ട്രിയിൽ ശക്തനാ നിന്നെ കാലിക്കട്ട് തന്നെ പോസ്റ്റ് ചെയ്യിപ്പിച്ചത് അവൻ ഒരാളുടെ കാലിക്കറ്റ് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല പക്ഷെ എനിക്കുണ്ട് കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലകളിൽ സ്വന്തം ജില്ലയിൽ തരില്ല തൊട്ടടുത്ത ജില്ലയിലെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ സമ്പാട്ടുകാർക്ക് ഒരു ഗമാ ടെ മോനെ നിനക്ക് പിടിച്ചില്ലേ ഓ ഇപ്പൊ ഏമാനല്ലേ നിന്റെ തന്ത വിളിക്ക അപ്പൊ നിന്നെന്ത് വിളിക്കണം വന്നു അറിഞ്ഞു കുഞ്ഞുണ്ണിയമ്മ നിങ്ങൾക്കൊക്കെ പൂച്ച അല്ലേ പോകിരി കള്ളൂടിയൻ താറുമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോന്ന് വിചാരിച്ചാ വരാ ഞാൻ അന്വേഷിച്ചിരുന്നു അമ്മയുടെ കയ്യിൽ ഒരു മുന്നും ഷർട്ടും കൂടി ഏൽപ്പിച്ചിട്ടുണ്ട് എന്റനാ എന്നെ അനുഗ്രഹിക്കണം സന്തോഷായി ഇല്ലത് അമ്മാൻറെ ചെമ്പിന്റെയാ എട്ട് പേരന്റെ മോതിര ഉണ്ടായിരുന്ന കയ്യാ ഇപ്പോ ഇത് വിൽക്കാൻ പറ്റില്ല ആരും എടുക്കില്ല ഇത് വെച്ചോ É muito sneaky,